കേരള സർവകലാശാലയുടെ യുഐടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് UIT പത്തിയൂരിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന Inter UIT sevens football tournament സമാപിച്ചു. ടൂർണമെന്റിൽ UIT Mannar ജേതാക്കളായി.
കേരള സർവകലാശാലയുടെ യുഐടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് UIT പത്തിയൂരിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഇന്റർ UIT sevens football tournament സമാപിച്ചു. UIT Mannar ടൂർണമെന്റിൽ ജേതാക്കളായി. ആതിഥേയരായ UIT പത്തിയൂരിനെ പെനാൽറ്റി ഷൂട്ടൌട്ടുകളിലൂടെ പരാജയപ്പെടുത്തിയാണ് മാന്നാർ കപ്പ് കരസ്ഥമാക്കിയത്. പത്തിയൂർ UIT principal K സന്തോഷിന്റെ അധ്യക്ഷ
ജനങ്ങളിലേക്ക് എത്തത്തക്ക തരത്തിൽ ഏറ്റവും മഹത്തായ ഒരു ടൂർണമെന്റായി ഇത് മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ ഗ്രൗണ്ടിന്റെ സംരക്ഷണം, അതിൽ ബന്ധപ്പെട്ടവർ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വാഹനങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുവാനായി നിരന്തരം ഇതിനകത്ത് വന്ന് ഈ ഗ്രൗണ്ട് നശിപ്പിക്കുന്നുണ്ട്. അപ്പോ അതിന് ഒരു പരിഹാരം, ഇത് കെട്ടിയടച്ച് ഗേറ്റ് ഇട്ട് ഇത് സംരക്ഷിക്കണം എന്ന ഒരു അഭ്യർത്ഥന ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ അവസരത്തിൽ ഞാൻ നടത്തുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. കേരള സർവകലാശാലയുടെ ബഹുമാന്യനായ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറാണ് ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടന പ്രസംഗത്തിൽ ഈ UITയെ സംരക്ഷിക്കുവാനുള്ള പ്രവർത്തനം ഈ നാട്ടിലെ പൊതുപ്രവർത്തകരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളും ഒക്കെ ചേർന്ന് നടത്തണം. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് യൂണിവേഴ്സിറ്റിക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയുണ്ടായി. അതുകൂടി ഈ അവസരത്തിൽ ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായി.
സമാപന സമ്മേളനം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വലിയൊരു യുദ്ധം കഴിഞ്ഞ ഒരു പ്രതീതിയിലാണ് എല്ലാവരും. ഇപ്പൊ 12 UIT കോളേജിലെ നമ്മുടെ മിടുക്കന്മാരായ ഫുട്ബോൾ താരങ്ങൾ ഇവിടെ ഏറ്റുമുട്ടുകയും അങ്ങനെ നമ്മുടെ മാന്നാർ UITയിലെ UIT കോളേജിലെ കുട്ടികൾ വിജയികളാകുകയും. എങ്കിലും പരാജയപ്പെട്ടവർ വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങളെല്ലാവരും നല്ല കളിക്കാരാണ്. എന്തായാലും വിജയിക്കാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ, ഒരു കൂട്ടർക്കേ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവർ നമ്മൾ പരാജയം സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ ഞാൻ ഈ വൈകിയ വേളയിൽ ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല. നിങ്ങളെല്ലാവരും അവശരാണ്, ക്ഷീണിതരാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ പേർക്കും, അതായത് ഈ കളിയിൽ പങ്കെടുത്ത, ഈ നമ്മുടെ ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്റ്റാഫ് സെക്രട്ടറി ദിവ്യ കുട്ടപ്പൻ സ്വാഗതം പറഞ്ഞു. പത്തിയൂർ High School management committee chairman G Harikumar, കായിക അധ്യാപകൻ സന്ദീപ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ടൂർണമെന്റ് കോർഡിനേറ്റർ ഡോക്ടർ S Sharan report അവതരിപ്പിച്ചു.
ഞങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ടാണ്. നല്ല രീതിയിൽ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്താനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. ഞങ്ങളുടെ ആദ്യം തന്നെ ഞാൻ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഡോക്ടർ സന്തോഷ് കെ സാറിന്റെ കാര്യമാണ്. സാറ് അഹോരാത്രം ഇതിന്റെ പുറകിലായിരുന്നു. രാത്രി 12 മണിക്കും 12:30-ക്കൊക്കെയാണ് എനിക്ക് കോളുകൾ വന്നുകൊണ്ടിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സാറ് ഇത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. സാറ് ഉറക്കം പോലും ഇല്ലാതാണ് ഇതിന്റെ പുറകിൽ ഓടി നടന്നത്. ഇവിടുത്തെ അധ്യാപകരോളം ഏകദേശം ഒരു മാസത്തോളം ക്ലാസ്സുകൾ പോലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ടൈം പോലും, കോളേജിന്റെ ടൈം പോലും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തി വളരെ നല്ല രീതിയിൽ ഇതൊരു വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി ഒരുപാട് രീതിയിലുള്ള ഞങ്ങൾക്ക് മോട്ടിവേഷൻ തരികയും അതോടൊപ്പം ഞങ്ങളെ സഹായിക്കുകയും സാറ് ചെയ്തിട്ടുണ്ട്. സോ ഒരു പ്രിൻസിപ്പൽ എന്നതിനുപരി സാർ ഒരു ടീമിന്റെ മാനേജർ പോലാണ് ടീമിനൊപ്പം സാറ് നടന്നത്. അതുപോലെ തന്നെ പത്തിയൂര് പഞ്ചായത്ത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റോടുണ്ട്. എന്താവശ്യത്തിനാണെങ്കിലും ഞങ്ങൾ ഓടി അങ്ങോട്ട് കയറുന്ന പ്രസിഡന്റ് അടുത്താണ്. അപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും ഇപ്പൊ ഈ ഗ്രൗണ്ട് എല്ലാവർക്കും അറിയാം, ഇതേ രീതിയിലല്ലായിരുന്നു, ഇതേ രീതിയിലാക്കി തരാൻ വേണ്ടി പഞ്ചായത്ത് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തിയൂര് സ്കൂള്, HM, SMC chairman, അതുപോലെ തന്നെ PPC club, സമീർക്കയുടെ നേതൃത്വത്തിലുള്ള പത്തിയൂര് PPC വളരെ നല്ല രീതിയിലുള്ള സഹായം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല രീതിയിലുള്ള സംഘാടനം നടത്താനും അവരുടെ സഹായം, ഇവിടുത്തെ കളിക്കാരുടെ സഹായം, ഈ നാട്ടുകാരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്.
ടൂർണമെന്റ് കോർഡിനേറ്റർ എസ് സുമേഷ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.